ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അതിക്രമം അതിരൂക്ഷമാവുകയാണ്. മതനിന്ദ നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് തന്നെ ഒരു കൂട്ടം തീവ്രവാദികൾ ഇപ്പോൾ വൃദ്ധനായ ഹിന്ദുവിനെയും അതുപോലെ മകനെയും മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിന് പിന്നാലെ തന്നെ ഹിന്ദുക്കൾക്ക് നേരെ അതിക്രമം വർദ്ധിച്ചു വരികയാണ്. മാത്രമല്ല, ഇടക്കാല തലവനായ മുഹമ്മദ് യൂനസ് പിന്നിലൂടെ ചരടുവലി നടത്തുകയും അതിക്രമങ്ങൾക്ക് പച്ചക്കൊടി കാണിക്കുകയും ചെയ്തിട്ടുള്ള വിലയിരുത്തലുകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മതനിന്ദ കാണിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് തന്നെ തീവ്രവാദികൾ ആക്രമണം അഴിച്ചുവിട്ടതും. കഴിഞ്ഞ ഞായറാഴ്ച ഇസ്ലാമിനെ അപമാനിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് ഒരു വൃദ്ധനായ ഹിന്ദുവിനെയും മകനെയും തീവ്രവാദികൾ ക്രൂരമായാണ് മർദ്ദിച്ചത്. പരേഷ് ചന്ദ്രശീൽ, അതുപോലെ വിഷ്ണു ചന്ദ്രശീൽ എന്നിവരെയാണ് ആക്രമിക്കപ്പെട്ടത്. അതുപോലെ ബംഗ്ലാദേശിലെ രംഗ്പൂർ ഡിവിഷനിലെ ലാൽ മോട്ടോർഹട്ട് സദാർ ഉപവാസിലാണ് ഈ സംഭവം നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് എന്നും അതിൽ മുസ്ലിം ജനക്കൂട്ടം ഒരു വൃദ്ധനായ ഹിന്ദുവിനെ അതിക്രൂരമായി മർദ്ദിക്കുന്നതാണ് കാണുന്നത്. മതഭ്രാന്തന്മാരുടെ ഒരു കൂട്ടം പരേഷ് ചന്ദ്രശീലിന്റെ വസ്ത്രം പോലും വലിച്ചു കീറിക്കൊണ്ടാണ് അദ്ദേഹത്തെ മർദ്ദിക്കുന്നതും. അവർ അദ്ദേഹത്തെ അടിക്കുകയും തലയിൽ അടിക്കുകയും പിന്നീട് ചവിട്ടി മെതിക്കുകയുമാണ് ചെയ്യുന്നത്. അതേസമയം വിഷ്ണു ചന്ദ്രശീൽ തന്റെ പിതാവിനെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ അക്രമികളാകട്ടെ അദ്ദേഹത്തെയും ആക്രമിക്കുകയായിരുന്നു. ലാൽമോർഹട്ടിലെ വാർഡ് നമ്പർ ഒൻപതിൽ പരേഷ് ചന്ദ്രശീൽ മകനോടൊപ്പം ഒരു സലൂൺ നടത്തിയിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഒരു മുസ്ലിം ഉപഭോക്താവ് മുടി മുറിക്കാൻ അദ്ദേഹത്തിന്റെ സലൂണിലേക്ക് പോയി. ഇതിനിടയിലാണ് പരേഷ് ചന്ദ്രശീൽ ഇസ്ലാമും അല്ലെങ്കിൽ ഈ പ്രവാചകനായ മുഹമ്മദിനും എതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്നത്. മാത്രമല്ല, ഒരു മാസം മുൻപ് വൃദ്ധൻ അപമാനകരമായ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും താൻ അത് കേട്ടിട്ടുണ്ടെന്നും മറ്റൊരു പ്രാദേശിക മുസൽമാനും അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയായിരുന്നു. അതുപോലെ തന്നെ താമസിക്കാതെ പരേഷ് ചന്ദ്രശീലിന്റെ സലൂണിന് പുറത്തെ തന്നെ മുസ്ലിം തീവ്രവാദികൾക്ക് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത രീതിയിൽ തടിച്ചുകൂടുകയും അദ്ദേഹത്തെയും മകനെയും അതിക്രൂരമായി ആക്രമിക്കുകയും ചെയ്യുകയാണ്. പിന്നീട് ജനക്കൂട്ടം ലാൽമോർഹട്ടിൽ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയാണ് ഉണ്ടായത്. മതനിന്ദ കുറ്റം ചുമത്തി പരേഷ് ചന്ദ്രശീലിനെയും അതുപോലെ വിഷ്ണു ചന്ദ്രശീലിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മതവികാരം വ്രണപ്പെടുത്തി എന്നതിനെയാണ് അല്ലെങ്കിൽ അതിനെതിരെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു വരുന്നുവെന്നും പോലീസ് ഒ സി നുർബീന മിയ പറഞ്ഞു. എന്നിരുന്നാലും ഗുരുതരമായ ആക്രമണത്തിന് മുസ്ലിം ജനക്കൂട്ടത്തിനെതിരായ ഒരു നടപടിയും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. ബംഗ്ലാദേശിൽ മതനിന്ദ കുറ്റം ചുമത്തി ഹിന്ദു ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെക്കുന്നത് പുതിയ കാര്യമല്ല എന്ന് നമുക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് അതിനുശേഷം തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ബംഗ്ലാദേശിലെ നൂറുകണക്കിന് ഹിന്ദു ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെക്കുകയും അവരുടെ ജീവിതം നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, നേരത്തെയും നിരവധി ഹിന്ദു ന്യൂനപക്ഷങ്ങളെ ബംഗ്ലാദേശികൾ, അതായത് അവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ടിറങ്ങി ആക്രമണങ്ങൾ അഴിച്ചുവിട്ട സാഹചര്യങ്ങളും വിലയിരുത്തിയിട്ടുണ്ട്. News desk Karma News.